ICC Champions Trophy നാളെ ബുധനാഴ്ച ആരംഭിക്കുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ പാകിസ്ഥാനും ന്യൂസിലാൻഡുമാണ് ഏറ്റുമുട്ടുന്നത്. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം മോഹിച്ച് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവരെല്ലാം സജീവമായി രംഗത്തുണ്ട്. ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്രിക്കറ്റ് ലോകം. പാകിസ്ഥാനാണ് ആതിഥേയരെങ്കിലും ഇന്ത്യയുടെ മത്സരം ദുബായിലാണ് നടക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന്റെ ടിക്കറ്റുകൾ ഇതിനോടകം മുഴുവനും വിറ്റുതീർന്നു. അത്രത്തോളം ആവേശത്തോടെയാണ് ആരാധകർ ഈ മത്സരത്തിനായി കാത്തിരിക്കുന്നത്. അവസാനമായി 2017 ഇംഗ്ലണ്ടിലും വെയിൽസിലും വെച്ച് നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചിട്ടായിരുന്നു പാകിസ്ഥാൻ കിരീടം ചൂടിയത്. ഇതിനു പകരം വീട്ടാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടതുണ്ട്. ശക്തമായ താരനിരയോടെയാണ് ഇന്ത്യയുടെ വരവ്. ഇംഗ്ലണ്ടിനെതിരെ പരമ്പര തൂത്തുവാരിയ ആത്മവിശ്വാസത്തിൽ ഇന്ത്യ എത്തുമ്പോൾ പാകിസ്ഥാൻ തട്ടകത്തിൽ ത്രിരാഷ്ട്ര പരമ്പര ഫൈനലിൽ തോറ്റ ക്ഷീണത്തിലാണ് വരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ആര് ജയിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പല പ്രമുഖരും തങ്ങളുടെ അഭിപ്രായം ഇതിനോടകം വ്യക്തമാക്കി. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുമെന്ന് വമ്പൻ പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ താരമായ മുഹമ്മദ് യൂസഫ്. ഇന്ത്യയും പാകിസ്ഥാനും തുല്യ ശക്തികളാണ്. ഫോം പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനേക്കാൾ അല്പം മുൻതൂക്കം ടീം ഇന്ത്യക്കുണ്ട്. ഇത്തവണ സന്തുലിതമായ താരനിരയാണ് പാകിസ്ഥാനുമുള്ളത്. ഇന്ത്യയുടെ താരനിരയും മോശമല്ല. എന്നാൽ മാനസികമായി പാകിസ്ഥാന് വലിയ മുൻതൂക്കമുണ്ടെന്നാണ് യൂസഫ് പറയുന്നത്. പാകിസ്ഥാൻ ടേണിംഗ് പിച്ചുകളിലാണ് അവസാനമായി കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്പിന്നിനെതിരെ സ്ട്രൈക്ക് കൈമാറി ഡോട്ട് ബോൾ കുറയ്ക്കാൻ അവർക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിലെ നേർക്കുനേർ കണക്കിൽ ഇന്ത്യയേക്കാൾ മുൻതൂക്കം പാകിസ്ഥാനുണ്ട്. 5 തവണ ഏറ്റുമുട്ടിയപ്പോൾ 3 തവണയും ജയിച്ചത് പാകിസ്ഥാനായിരുന്നു. 2017 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചിട്ടായിരുന്നു അന്ന് ഇംഗ്ലണ്ടിൽ വെച്ച് പാകിസ്ഥാൻ കിരീടം നേടിയത്. ഇന്ത്യ പാകിസ്ഥാനെതിരായ പ്രധാന മത്സരങ്ങളിൽ കളി മറക്കുമോ എന്ന ആശങ്കയാണെന്നാൽ ഇന്ത്യൻ ആരാധകർക്കുള്ളത്. 2017 ചാമ്പ്യൻസ് ട്രോഫിയിൽ ടോസ് നേടി ആദ്യം ബോളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യ ബാറ്റിംഗിൽ കൂട്ടത്തകർച്ചയായിരുന്നു നേരിട്ടത്.